കത്തോലിക്ക സഭയുടെ ആസ്ഥാന ദേവാലയമായ vatican ഇലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ കഴിഞ്ഞ ദിവസം യുവാവ് നടത്തിയ അവഹേളനത്തിൽ പ്രായശ്ചിത്ത പരിഹാര തിരുക്കർമ്മം നടത്തി. പ്രധാന അൾത്താരയിൽ നടന്ന പ്രായശ്ചിത്ത കർമ്മത്തിന് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ ആർച്ച് പ്രീസ്റ്റും പാപ്പയുടെ വികാരി ജനറാളുമായ കർദിനാൾ മൗറോ ഗാംബെറ്റി നേതൃത്വം നൽകി. ലെയോ പാപ്പയുടെ നിർദ്ദേശപ്രകാരമാണ് പ്രായശ്ചിത്ത പരിഹാര തിരുക്കർമ്മം ദേവാലയത്തിൽ നടത്തിയത്. കഴിഞ്ഞ ദിവസം പ്രാദേശിക സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തിയഞ്ചിന് ആരംഭിച്ച പാപപരിഹാര തിരുക്കർമ്മങ്ങൾക്ക് ശേഷം കർദിനാൾ ഗാംബെറ്റി അൾത്താരയിൽ വിശുദ്ധ ജലം തളിച്ച് ധൂപാർപ്പണം നടത്തി. അപമാനത്തിന് ദൈവത്തോട് ക്ഷമ ചോദിച്ച് പ്രാർത്ഥിച്ചതായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ communications director Father Enzo Fortunato പറഞ്ഞു. vatican ബസിലിക്കയിലെ ജീവനക്കാരും പാപപരിഹാര തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. കഴിഞ്ഞ വെള്ളിയാഴ്ച വിശുദ്ധ കുർബാനയ്ക്കിടെ അൾത്താരയിലേക്ക് കയറിയ യുവാവ് അവിടെ വെച്ച് മൂത്രമൊഴിച്ചാണ് അവഹേളനം നടത്തിയത്. ഉടൻ പോലീസ് ഇയാളെ ദേവാലയത്തിൽ നിന്ന് നീക്കി. സംഭവത്തിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ഞെട്ടൽ പ്രകടിപ്പിച്ചിരുന്നു.